ഹായ് കുട്ടികളെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ കുറച്ച് ദിവസമൊക്കെ കേട്ടാ വീഡിയോയൊക്കെ ചെയ്തിട്ട് രണ്ട് രണ്ട് ദിവസം ഗ്യാപ്പ് ഇട്ട്.
ഞങ്ങൾ ഞങ്ങൾ ജോലി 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 തിരക്ക് കാരണമായിരുന്നു രണ്ടു ദിവസം വീഡിയോ ഇടാഞ്ഞത്.
അതെ, അപ്പം ഇന്ന് ഞങ്ങൾ ചേർത്തല വരെ പോവുകയാണ്. ചേർത്തല മാർക്കറ്റിൽ പോകണം.
മാർക്കറ്റിൽ പോവാ.
പിന്നെ
ഇപ്പോഴേ ഇവര് പറഞ്ഞു, ഞാൻ ഒരുങ്ങിട്ട് പോലും ഇല്ല, ഉടുപ്പ് മാത്രം എടുത്ത് ഇട്ടതുള്ളൂ.
അമ്മേനെ ആകുന്ന നിർബന്ധിച്ച, പക്ഷെ അമ്മ വരുന്നില്ല.
അമ്മ വരുന്നില്ലെന്ന് പറഞ്ഞു.
അമ്മ
അമ്മയ്ക്ക് തുണിയെല്ലാം അലക്കാണ്ട്. അപ്പൊ ഇന്ന് ഇച്ചിരി വെയിലുണ്ട്.
അപ്പം അത് തന്നെയല്ല, പോണേന് വേറൊരു ഉദ്ദേശമുണ്ട്. അത് ഞങ്ങൾ ശരണ്യയോട് പറഞ്ഞിട്ടില്ല.
അതെന്നെ എന്നോട് ഇന്നലെ തൊട്ട് ഇവര് പറയുന്നുണ്ട്, എന്തോ ഉദ്ദേശമുണ്ട് എന്തുവാന്ന് എന്നോട് പറയാൻ.
ചേർത്തല കൊണ്ടുപോകാന്ന് പറഞ്ഞു, മാർക്കറ്റൊക്കെ കാണിച്ചു തരാൻ.
ചേട്ടനെ കൊ പിന്നെ വേറെ എന്തോ ഇവര് പറയുന്നുണ്ട്, പക്ഷെ എന്താന്ന് അറിയാ.
ശരണ്യ ആദ്യമായിട്ടല്ലേ മാർക്കറ്റിൽ പോണേ?
ഞാൻ ആദ്യമായിട്ടാ പോകുന്നത്.
ആ, അപ്പം അത് കാരണം ശരണ്യനെ മാർക്കറ്റ് കാണിക്കാം. പിന്നെ ഒരു എന്താണെന്ന് ശരണ്യയോട് പോലും പറഞ്ഞിട്ടില്ല. നമുക്ക് വീഡിയോയിൽ കാണാം.
അപ്പൊ ശരി, അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
ശരി. അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്. പിന്നെ ശരണ്യ
ഞാനുണ്ട്,
പുറകെ ഒറ്റയ്ക്കിരിക്കുകയാണല്ലേ.
ഞാൻ ഒറ്റയ്ക്കേ വരാം.
അമ്മ വന്നില്ല. ഇനി നമ്മുടെ ചേർത്തല മാർക്കറ്റാണ് കാണുന്നത്. അപ്പം ഞങ്ങൾ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് നോക്കി വണ്ടി ഒതുക്കിയിട്ട് ബാക്കി കാഴ്ചകളിലെ.
ഞങ്ങള് ചേർത്തല മാർക്കറ്റിൽ വന്നു. കുറച്ച് മീനും കുറച്ച് പച്ചക്കറിയെല്ലാം മേടിക്കാൻ വന്ന്. കടപ്പുറത്ത് പോയപ്പോ ഒന്നും കിട്ടിയില്ല. ഞങ്ങളടുത്ത് ചേർത്തല മാർക്കറ്റിൽ വന്ന് മീനെല്ലാം മേടിച്ചോണ്ട് വീട്ടിൽ പോകാൻ. അതെ,
അതെ അതെ.
ചേർത്തല.
പിന്നെ അല്ലാതെ ഒരു ശരണ്യക്കൊരു സർപ്രൈസ് തന്നുണ്ട്, നോക്കട്ടെ, എന്നിട്ട് ഞാനത് വീഡിയോയിൽ പറയാം.
ആ
അത് ശരണ്യയോട് വന്നാലേ പറയുള്ളൂ, അത് അന്നേരം പറയാം.
അതെന്തുവാ, എന്തോ ഉദ്ദേശം.
അതുകൊണ്ടാണ് ഞങ്ങൾ ചേ അതിനു വേണ്ടിയാ ചേർത്തലക്ക് വന്നിരിക്കുന്നത്.
അപ്പൊ മീൻ മേടിക്കാനല്ലേ?
മീൻ മേടിക്കണുണ്ട്, അല്ലാതെ ഒരു സർപ്രൈസ് ഉണ്ട്, അത് നോക്കട്ടെ.
ആ,
ഓക്കെ. അങ്ങനെ രണ്ടുപേരും കൂടി ചേർത്തല മാർക്കറ്റിലേക്ക് വെച്ച് പിടിച്ചോണ്ടിരിക്കുകയാണ്. നമ്മളെ ചേർത്തല മാർക്കറ്റാണ് ഈ കാണുന്നത്. ആ ആ നോക്കാം നോക്കാം. കണ്ടോ, അമ്പത് രൂപയല്ല. കണ്ട, എല്ലാരും വിളിച്ചോണ്ടിരിക്കുകയാണ് എങ്ങോട്ട് പോണം.
ഇത് മുന്നൂറ്റമ്പത്.
വരാല് വെട്ടി വെച്ചിരിക്കുകയാണോ? എന്ത്
ജീവനുള്ള വരാ.
ജീവനുള്ള വരാല്,
ഏ ചാലോ.
വരാല് ബ്രാലി.
അച്ഛൻ തിരക്കമായി
അച്ഛൻ വില പേശാൻ തുടങ്ങി.
വിലപേശാൻ നിൽക്കുക.
അതെ,
ദേ കരിമീൻ.
നമ്മുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റാണ് കരിമീൻ. എവിടെ വീട്?
തൈക്കല്.
തൈക്ക്. ആ തൈക്കലാണല്ലേ?
ഞണ്ടുണ്ട്.
ഞണ്ടുണ്ടോ?
ഞണ്ടുണ്ട്, മത്തിയുണ്ട്, ചൂരയുണ്ട്.
ആ,
ഇനി വേറെ എന്താ മീൻ എനിക്കറിയാൻ പറ്റാത്ത.
നല്ല വിനയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ ചേട്ടനും എല്ലാരും കൂടി. ചേട്ടനാണ് മാർക്കറ്റൊക്കെ വിനയപ്പെടുത്താ ആണല്ലേ? ഓ, പൈപ്പിട്ട് ഇവിടെ എപ്പോഴും ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ? ആണല്ലേ? ആ ആ. വരാലൊക്കെ വെട്ടി റെഡിയാക്കി വെച്ചിരിക്കുകയാണല്ലേ? ജീവനുള്ളതുണ്ടല്ലേ?
ഇന്നത്തെ കേരള ഒരു കോടി ഇന്നത്തെ
കണ്ട, ഇവിടെയൊക്കെ മീന്,
നല്ല തിലോ വലിയ തിലോപ്പിയുണ്ട്.
വലിയ സിലോപ്പിയുണ്ട്.
ഈ സിലോപ്പിയുണ്ട്, വാ പൊളിക്കുന്നു.
ആ അതെ, മീനൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ തിലോപ്പിയുണ്ട്.
ഇതെന്നാ മീനാണ് ചേട്ടാ? സ്രാവല്ലേ?
സ്രാവ്,
മുഖം കണ്ടാ മതിയല്ലോ.
ആ അതെ അതെ.
കച്ചവടം പൊതുവെ മോശം.
സാധാരണ തിരക്കുണ്ടാകണതാണ് അല്ലേ? ആ, അതുപോലെ അത് പീ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പീസ് വേണ്ടവർക്ക് പീസായിട്ട് എന്തുണ്ടെങ്കിലും ചേർത്തല മാർക്കറ്റിലേക്ക് പോന്നാൽ മതി, നമുക്ക് ഇഷ്ടമുള്ള മീൻ കിട്ടും.
മീനൊക്കെ ക്ലീൻ ചെയ്യാനാണല്ലോ.
നേരെ ഇവിടെ ഇവിടെ വന്ന ആവശ്യത്തിന് നമ്മുടെ ഇഷ്ടാനുസരണം വെട്ടി മേടിച്ചിട്ടൊക്കെ പോവാം കേട്ടാ.
ഓ, ആ ചേട്ടന്റെ ചിരി കണ്ട ഫോട്ടോ എടുക്കുമ്പോ
ചേട്ടൻ ചാനലേ വരും, ചാനലേ കാണും.
കണ്ട മേടിക്കാനായിട്ടൊക്കെ.
ചേട്ടന്റെ ചിരിയൊക്കെ കണ്ട നല്ലോണം വെട്ടറേ.
അതെ, ഇന്നിച്ചിരി കച്ചവടക്കുറവുണ്ട്. അതെ, അത് കാരണം അത് കാരണം ഇന്നെല്ലാവരും ഞങ്ങളോട് സംസാരിക്കാനൊക്കെ. അതെ,
എന്തിനുള്ളത്?
Channel Shiju's channel.
ഓ, അത് ശരി, ചാനലില് യൂട്യൂബ് ചാനൽ.
എന്താ ഇവിടെ വന്നപ്പോ ശരണ്യനെ എല്ലാരും പരിചയപ്പെട്ടോണ്ടിരിക്കുകയാണ്.
നീ ആ ചേട്ടനൊക്കെ എടുത്തോ, ആ ചേട്ടനെ എടുത്തോട്ടാ.
പിന്നെന്താ, തീർച്ചയായും എന്താ.
ആ ചേട്ടനാണ് ജോയിച്ചേട്ടൻ.
അതെ, ചേട്ടന്റെ പേര് ജോയി അല്ലേ?
എന്റെ വീ പിന്നെ അപ്പുറത്ത്.
എവിടെ? ഇവിടെ അടുത്താണോ? അതെ അതെ. ഇവിടെ വന്നപ്പോ പറയണ രാവിലെ ലേലം ഉണ്ട്. എത്ര മണിക്കാ ലേലം? അഞ്ചരക്ക്. ആറ് മണിക്കൊക്കെ വന്നാ ഇവിടെ മീന് ലേലം വിളിച്ച് മേടിച്ചോണ്ട് പോകാന്നാ പറയാ.
ചേട്ടൻ സിലോപ്പ് വെട്ടിക്കൊണ്ടിരിക്കും.
എന്താണ് ശരണ്യ?
ചേട്ടൻ സിലോപ്പ് വെട്ടിക്കൊണ്ടിരിക്കും.
ഇതെങ്ങനെയാ കിലോ? കിലോ എന്നാ ചെത്ത് ആ വെട്ടിക്കൊടുക്കുന്ന ക്ലീൻ ചെയ്ത് കൊടുക്കണതിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അല്ലേ?
ചെത്തി ഇരുന്നൂറ്റി നാൽപ്പത്. എല്ലാത്തിനും നോക്കട്ടോ.
ഇവിടെ ഒത്തിരി പേര് ഇങ്ങനെ ഇതുപോലെ വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ, ഇപ്പൊ അഞ്ച് അഞ്ചാറ് പേര് ലീവായി.
എന്റെ നമ്പർ അടി കൊടുത്തേക്കണം.
അതെ അതെ അതെ.
നമ്പർ പറഞ്ഞേ.
ജീവനുള്ള മീനാണ് ചേട്ടൻ കച്ചവടം ചെയ്യുന്നത് അല്ലേ?
ഇത് വേണ്ടവര് ഇവിടെ വരിക. എന്റെ നമ്പർ ഞാൻ പറഞ്ഞേ.
ആ പറഞ്ഞോ, നമ്പർ പറഞ്ഞോ.
ആ എൺപത്തി ആറ് പൂജ്യം ആറ് പൂജ്യം എട്ട് അറുപത്തി അഞ്ച് തൊണ്ണൂറ്റി അഞ്ച് ഈ നമ്പറിൽ വന്ന്
ആ അതെ
ചേട്ടൻ്റെ മാർക്കറ്റിൽ വന്നാൽ ബന്ധപ്പെടുക.
അതെ അതെ
ഉണ്ണിയേശു തിരക്കാ. ഉണ്ണിയേശു
അതെ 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 അതെ.
അതെ.
Thanks.
കച്ചവടം.
ഇറച്ചി വേണേ ഇറച്ചി മേടിക്കാനുള്ള.
അതെ, ബീഫ് സ്റ്റാളാണ്. അതെ, മേടിച്ചാ? മീൻ മേടിച്ചാ? ആ,
ഇവിടെ ഇല്ലേ ഫാർമ സ്കൂള്?
സാധനം മേടിക്കാൻ വന്നതാണ് കേട്ടാ, മീൻ മേടിക്കാൻ വന്ന ആൾക്കാര്.
പിന്നെ ചായ ചായയാണ് പിടിച്ചെടുക്കണത്.
അതെ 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 അതെ.
ആ ആ ചേച്ചി ചായ കുടിച്ചിട്ടുണ്ട്.
ചേച്ചി ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്. മാർക്കറ്റ് ചെയ്തേ പച്ചക്കറി നോക്കിയാണ്.
അച്ഛന്റെ കൂട്ടുകാരൻ.
അതെ,
ഇത് നമുക്ക് പച്ചക്കറി മേടിക്കണ്ടേ?
അങ്ങനെ ദേ ഇ- ഇവര് മാർക്കറ്റിൽ നിന്ന് പുറത്തിറങ്ങി ഇനി അടുത്ത പച്ചക്കറി മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
പക്ഷെ മീനൊന്നും മേടിച്ചില്ല കേട്ടോ.
മീനെ അവിടെ ചെന്നപ്പോ ഇവർക്കൊരു കൺഫ്യൂഷൻ, ആരോട് മേടിക്കണമെന്ന്.
അവിടെ എല്ലാരും പരിചയക്കാരാ, അപ്പൊ
എല്ലാരും പ-
എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ്.
അവരെല്ലാം പണം വരത്തില്ലേ?
എല്ലാവരും നല്ല നല്ല സഹകരണങ്ങളായതുകൊണ്ട് നമ്മൾ ആരോട് വാങ്ങുമെന്നുള്ളൊരു കൺഫ്യൂഷൻ ആയതുകൊണ്ട് ഞങ്ങൾ ആരെയും മീൻ വാങ്ങിയില്ല.
ഒരാളോട് മേടിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് പിണക്കം ഉണ്ടാവും. നേരെ ഒരാളോട് മേടിച്ചാൽ ഒരാൾക്ക് പിണക്കം ഉണ്ടാവും.
ഒരാൾ വാങ്ങുമ്പോൾ നമ്മൾ ഒരാളുടെ ഒരു വ്യത്യാസം കാണുമല്ലോ.
പോണ വഴിക്ക് മീൻ മേടിക്കും.
അപ്പോൾ അത് വരുത്താതിരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അടുത്ത പച്ചക്കറി കടയിലൊക്കെയാണ്.
Okay okay.
ഇപ്പൊ മത്തവളം
മുട്ടവില കോഴി ആറമ്പത്, താറാവ് ചെറുത് എട്ട് രൂപ, വലുത് പതിനൊന്ന് രൂപ.
കച്ചവടം എങ്ങനെ? കച്ചവടം പോണത്
കച്ചവടം തരക്കേടില്ലാതെ പോകുന്നു.
ഇപ്പൊ ആ,
മീനൊക്കെ കൂടുതൽ, മീൻ കൂടുതൽ കയറുന്നത് കയറിയത് കൊണ്ടാണ് ഇത്തിരി കുറവുള്ളത്.
ഇപ്പൊ ആ, ആ, പൊതുവെ ഇന്നിച്ചിരി മാർക്കറ്റിൽ തിരക്ക് കുറവാണല്ലേ? ആ ചെന്തേ സാധനമൊക്കെ മേടിച്ചോണ്ടതേ അങ്ങാടി കൂടി വന്ന വരവ് കണ്ട, എന്തൊക്കെ ചാക്കിലാക്കി വന്നുണ്ട്. ശരണ്യ വേഗം ചെന്ന് സഹായിച്ചു കൊടു.
ആരും എടുത്ത് വണ്ടിയെ വെക്കട്ടെ.
ഓ ശരണ്യക്ക് പൊങ്ങുവാ.
ചേർത്തല വന്നിട്ട് സാധനം മേടിച്ചിട്ട് പറയല്ലേ, പച്ചക്കറി കപ്പയെല്ലാം.
അതെ അതെ അതെ.
എടുക്കട്ടെ, ഞാൻ പിടിച്ചോളാം.
ഏ? അങ്ങനെ ഞങ്ങളിത് ചേർത്തല മാർക്കറ്റിൽ നിന്ന് വീണ്ടും മുഹമ്മയിലേക്ക് പോവുകയാണ്. ശരണ്യ, എന്തിനാണ് നമ്മൾ ഇവിടെ വന്നെന്നറിയാവാ?
ആ എനിക്ക് പോകാൻ മേടിക്കാൻ.
ആ മൊബൈലിൽ കട കണ്ടപ്പോഴാണ് മനസ്സിലായതല്ലേ? അപ്പോൾ അത് ശരണ്യക്കൊരു ഫോൺ മേടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ചേർത്തല സാംസങ് ഗാലക്സിയിലാണ് വന്നിരിക്കുന്നത്. ശരണ്യ, ന- ഏ, ശരണ്യക്ക് ഏത് ഫോൺ വേണമെന്നാണ് നമുക്ക് ചോദിക്കാം അല്ലേ?
എനിക്കങ്ങനൊന്നുമില്ല. ആ
കടയിലെ ചേട്ടനോട് തന്നെ ചോദിക്കാം.
ഏതാ എസ് ട്വന്റി ത്രീ അല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്?
അതെ അതെ.
അപ്പോൾ ഇപ്പോൾ ഏറ്റവും അത് കഴിഞ്ഞുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള എസ് ട്വന്റി ഫോർ നല്ല ഫോണാണ്.
ആണല്ലേ? ആ
ഇതിനേക്കാളും ഫീച്ചേഴ്സ് കൂടുതലുള്ള ഫോണാണ്.
ആ എസ് ട്വൻറ്റി ഫോർ അല്ലേ? അപ്പോൾ ശരണ്യക്ക് അത് മതിയാ? ആ ഫോൺ മതിയല്ലേ?
മതി മതി.
S twenty four.
അതെ. അപ്പോൾ അതെ അച്ഛനും ശരണ്യായിട്ട്.
Okay, S twenty four തന്നെ നമുക്ക് ശല്യമാക്കാം.
അതെ,
ഓക്കെ,
ട്വൻറ്റി ഫൈവ് ഉണ്ടെങ്കിലും നമുക്കിപ്പോഴത്തെ വിലയുടെയൊക്കെ ഇത് വെച്ച്.
ആ, ഇത് വെച്ച് അത് അപ്ഡേറ്റ് ആയിട്ടുള്ള എസ് ട്വന്റി ഫോറാണ്.
നമുക്ക് അത് അതടുത്ത് നമുക്ക് വാങ്ങാമല്ലോ.
അതെ അതെ
ഇനി നമുക്ക് ഒരേ രീതിയിലൊക്കെ മാറിക്കൊണ്ടിരിക്കാം.
അതെ അതെ. അപ്പോൾ ശരണ്യക്കൊരു ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ അത് ഫോൺ തന്നെ ആയിക്കോട്ടെ.
അല്ല അല്ല, അത്
യൂട്യൂബിൽ നിങ്ങൾ
ശര അച്ഛൻ പറഞ്ഞ് ശരണ്യ മേടിയിരുന്നു.
ശരണ്യ, അതാ
ഞാൻ രണ്ടുപേരും പറഞ്ഞു.
അല്ല,
മേടിയില്ലേ? മേടിച്ചോ?
എന്നാ വേണേ ഇതിലെടുത്തോ, എന്നിട്ട് അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് തരാം. വേണോ?
അത് തരാം, ഇത്
അല്ല, സന്തോഷമായ ശരണ്യക്ക്?
ആ ആ
ഏ ആ
വാങ്ങി ഇവിടെ നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്.
പോവാ.
ആ എസ് ട്വൻറ്റി ഫോർ അല്ലേ?
S twenty four. Okay
അപ്പൊ അപ്പൊ ചേട്ടാ
ഓക്കെ,
okay okay അപ്പോൾ വീണ്ടും കാണാം.
ഇനിയും കാണാം കേട്ടോ. ശരി ശരി.
അപ്പൊ ഞങ്ങൾ മീൻ മേടിച്ചില്ല, ചിക്കൻ മേടിച്ചിരുന്നു.
പിന്നെ ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്ന് ചിക്കൻ ചിക്കനാണ് മേടിച്ചത്. ഞങ്ങൾ വീട്ടിലെത്തി.
മീൻ നോക്കിയപ്പോ മീനിനെ മേടിച്ച് കഴിഞ്ഞെന്നാ ഒരാളേട് മേടിക്കും,
ഒരാളും അടുത്ത ആളോട് പിണങ്ങും.
അപ്പോൾ അത് പിന്നെ വഴിയിലൊക്കെ മീനുണ്ടെങ്കിൽ ഞങ്ങൾ പിന്നെ നിർത്താവുന്ന. അപ്പോൾ വിളിച്ച് വീട്ടിലേക്ക് വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞ് ചിക്കൻ മേടിച്ചാലും മതി എന്ന് പറഞ്ഞു.
ചേക്കൻ മതിയത്
പിന്നെ ഫോൺ മേടിക്കാൻ പോയി താമസിച്ച്.
അപ്പോൾ പിന്നെ
ഏ
താമസിച്ചു പോയി.
ആ അതെ, അത് താമസം കൊണ്ടാണ് കൂടുതലും. പിന്നെ ചിക്കൻ മേടിച്ചു തന്നെ എളുപ്പം കാര്യം നടക്കില്ല എന്ന് വെച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലെത്തി.
അതെ അതെ.
അപ്പൊ ഞങ്ങളുടെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളു.
അടുത്തതൊക്കെ ഇനി നല്ല ക്ലാരിറ്റിയിൽ വീഡിയോ വരുന്നതാണ്, കാരണം ഇനി പുതിയ
വരുന്നതായിരിക്കും.
പുതിയ ഫോണെല്ലാം ഞങ്ങൾ
ഫോണിലാണ്.
അപ്പൊ ഞങ്ങൾ മറക്കില്ല, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ ബെൽ ബട്ടൺ.
ആ അപ്പൊ ബൈ.